തമിഴ്നാട് ഒറ്റക്കെട്ട് നിൽക്കണം, കേരളം ഒറ്റക്കെട്ട് നിൽക്കണം, കേന്ദ്രം ഇതിനെ ഇത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ ആ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും. ആ
ആ, പിന്നെ ആ പുതിയ ഡാം പണിയണം.
ആ ആ
പുതിയ ഡാം പണിതില്ലെങ്കിൽ നമ്മുടെ ഈ ഈ പ്രദേശം മാത്രമല്ല, ഇവിടുന്ന് ആലുവ വരെയുള്ള
ആ
ആലുവ വരെയുള്ള മൊത്തം ഇതെല്ലാം പോകുന്നതാണ്. എൻ്റെ പേര് മുരളീധരൻ നായർ.
ഓക്കെ ചേട്ടാ, ഇവിടെ എത്ര നാളുണ്ട് ജനിച്ചു വളർന്നത്?
ഞാൻ ജനിച്ചു വളർന്നത് ഇവിടെയാണ്.
ആ ആ അപ്പോൾ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ച് ഇപ്പം വീണ്ടും ചർച്ചകൾ സജീവമായിട്ടുണ്ടല്ലേ?
എനിക്കിപ്പോൾ അമ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. സജീവമായിട്ടുണ്ട്. എന്തുകൊണ്ട് സജീവമായത്?
ഇപ്പം ആ, ദുരന്തം, വയനാട്ടിലൊരു ദുരന്തം ഉണ്ടായി, പിന്നെ ഇപ്പം മഴയാണ് അല്ലേ?
ആ ആ ആ, അതെ അതെ അതെ.
ആ
mullaperiyarിനെ പറ്റി അഭിപ്രായം പറഞ്ഞാൽ അതൊരു ഈ തെളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
ഏത് സമയത്തും പൊട്ടി വരാവുന്നൊരവസ്ഥയാണ്.
ആ ആ
ഞാൻ ഞങ്ങളിവിടെ താമസിക്കുന്നവരാണ്. ഇവിടെ നാലര കിലോമീറ്ററേ ഉള്ളൂ പോകാൻ വരാനായിട്ട്.
ഉം. ആ ആ ഉം.
അപ്പോൾ ഞങ്ങളൊക്കെ ഫസ്റ്റിൽ ഇവിടുന്ന് പോകേണ്ട ആൾക്കാരാണ് ഏത് സമയത്തും.
ആ ആ ഡാം പൊട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ഈ ഭാഗത്തോട്ടാണ് വരുന്നത് അല്ലേ?
ഏ ആ അത് ഇവിടെ ഇല്ല, ഇവിടുന്ന് ഇവിടെ ഇവിടെ
വള്ളക്കടവല്ലേ പോവുള്ളൂ.
ആ ആ ഓക്കെ ഓക്കെ.
ഇവിടെ ഇവിടുന്ന് വരത്തുള്ളൂ. ഉം.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ഡാം കഴിഞ്ഞിട്ട് ജന ജനങ്ങൾ കൂടുതൽ താമസിക്കുന്ന സ്ഥലം ഇത് എവിടെ ആയിരിക്കും അല്ലേ?
ഡാം അല്ല, ഡാം അല്ല, ഡാം സ്ഥലത്ത് ജനങ്ങളൊന്നുമില്ല.
ആ ആ ആ ആ ആ
ഇവിടെ നാല് കിലോമീറ്റർ വനമാണ്, ഫോറസ്റ്റ് ഫോറസ്റ്റാണ്. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് ഫസ്റ്റ് സ്ഥലം ഇതാണ്, വള്ള വള്ളക്കടവാണ്.
വള്ളക്കടവ്. ആ
വള്ളക്കടവിൽ നിന്ന് ഫസ്റ്റിലെ പോകേണ്ടത് ഞങ്ങളൊക്കെയാണ്.
ആ അപ്പൊ നിങ്ങൾ ഇതിനു മുമ്പ് ചേട്ടന്റെ ചെറുപ്പകാലത്തൊക്കെ ഇങ്ങനെ ചർച്ച ഉണ്ടായിരുന്നോ?
ഏ, ചെറുപ്പകാലത്ത് ഏ, ചെറുപ്പകാലത്ത് ചർച്ചയൊന്നുമില്ല.
ആ ആ
ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് മുതൽ ഈ ഡാമിനെ പറ്റി ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ
അതിൻ്റെ ആ ഡേറ്റൊക്കെ കഴിഞ്ഞ് ഏ, എന്നുള്ള ചർച്ചയൊക്കെ ഉണ്ടായിരുന്നു
ഉം. അപ്പൊ ഇതിന് ഇതിനു വേണ്ടി നിങ്ങൾ സമരങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇവിടെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ ഇതിനു മുമ്പ് അല്ലേ?
ഉണ്ടാ- ഉണ്ടായിരുന്നു.
ഓക്കെ, അതൊക്കെ പിന്നെ എങ്ങനെയാണ് അത് നി- നി- നിന്നത്?
ഇപ്പം ഈ അതേപ്പറ്റി ഏ, ആ- അതേപ്പറ്റി ഇപ്പം കുറേ കാ- കാലമായിട്ട്
അങ്ങനെയല്ല.
ആ
സമര ഏ, സമിതിയോ അവരെയൊന്നും കാണുന്നില്ല, അതൊന്നുമില്ല.
ഉം.
തമിഴ്നാട് ഒറ്റക്കെട്ട് നിൽക്കണം, കേരളം ഒറ്റക്കെട്ട് നിൽക്കണം, കേന്ദ്രം ഇതിനെ ഇത് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ആ ആ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും. ആ
ആ, പിന്നെ തമിഴ്നാടിന് വെള്ളം ആവശ്യമെല്ലാം കൊടുക്കുകയും ചെയ്യും.
ആ ആ
ആ, നമുക്കിവിടെ സംരക്ഷണം വേണം.
ആ ആ ആ ആ
ആ പുതിയ ഡാം പണിയണം. പുതിയ ഡാം പണിതില്ലെങ്കിൽ നമ്മുടെ ഈ ഈ പ്രദേശം മാത്രമല്ല, ഇവിടുന്ന് ആലുവ വരെയുള്ള
ആ
ആലുവ വരെയുള്ള മൊത്തം ഇതെല്ലാം പോകുന്നതാണ്. എത്ര എത്ര ഏ, കോടി ജനമുണ്ട്?
ആ.
ഏ, മൂന്നര കോടി ആ, ജനങ്ങളുടെ വിഷയമാണത്.
അപ്പോ ചേട്ടാ, ചുരുക്കി പറഞ്ഞാലേ
എന്നാലും രണ്ടര കോടി പോകും.
ആ.
ഈ സമീപവാസത്ത് താമസിക്കുന്ന എല്ലാവരും ഈ വയനാട് പോലൊരു ദുരന്തം പ്രതീക്ഷിക്കുകയാണ്.
പ്രതീക്ഷിക്കുകയാണ് പ്രതീക്ഷിക്കുകയാണ്.